നല്ല മഴ, ചൂട് കോഫി, നല്ല തണുത്ത ലൈം സോഡ. ഇത് അടിപൊളിട്ടാ, നല്ല വൈബ്, സൂപ്പർ. കാട്ടുപോത്ത് നിൽക്കണം, കാട്ടുപോത്ത്. മഴ പെയ്യുന്നുണ്ട്. ബാഗൊക്കെ ഇങ്ങനെ ഇട്ടൊക്കെയാണ്. നല്ല അടിപൊളി വൈബ് കേട്ടോ. ഈ മഴയും ഈ പച്ചപ്പും എല്ലാം കൂടെ ആയപ്പോൾ നല്ല രസമുണ്ട് ഇങ്ങനെ നടന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ മതി, നമ്മളിപ്പോൾ ഓടും ഇവിടുന്ന്. ഹലോ, അപ്പോൾ സൂവിൻ്റെ അവിടെയാണ് കേട്ടോ. നല്ല മഴ, നല്ല പുടുത്തം വിട്ട മഴ. അപ്പോൾ സൂവിൻ്റെ അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വരുമ്പോഴുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, മഴയായിട്ട് ഓട്ടോയിൽ നല്ല ചീത്തലടിച്ചോണ്ടേ ആ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ സൂവിൻ്റെ അവിടെയാണ്. ഇവിടെ സൂ ഉണ്ട്, അതേപോലെ മ്യൂസിയം ഉണ്ട്. അപ്പോൾ രണ്ടും കണ്ടതിന് ശേഷം നമുക്ക് ലുലുമോളോ അല്ലെങ്കിൽ എന്താ പറയുക ഭീമാപ്പള്ളി, അതൊക്കെ ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാൻ. പറ്റണ തരത്തിലൊക്കെ സ്ഥലത്തൊക്കെ പോകാൻ പറ്റുമോ നോക്കണം. അടിപൊളി പാളയം പള്ളിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴ ആയപ്പോൾ പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇനിയിപ്പോൾ എന്താ പറയുക, ഇങ്ങോട്ട് കയറി നോക്കട്ടെ, ബാക്കി നമുക്ക് ഇതിൻ്റെ ഉള്ളിലെത്തിയതിൻ്റെ ശേഷം ബാക്കി കാണാട്ടെ. കണ്ടില്ല, പുറത്ത് പുറത്ത് കാണാം മഴ പെയ്യണത്, നല്ല മഴയാണ്. അപ്പോൾ കോട്ടൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ നടക്കാം. ഓക്കേ, അക്വേറിയം അതാണ് നിൽക്കുന്നത്. നമുക്ക് ആദ്യം സൂവിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. നല്ല മഴ, അപ്പോൾ അതുകൊണ്ട് ഒരു കൊടയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് തിരുവനന്തപുരം സൂ. സൂ ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് മ്യൂസിയം ഉണ്ട്, അവിടെ അക്വേറിയം ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ തന്നെ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം തോന്നണു ഇതന്നെ ഒരു വീഡിയോ ആക്കിയിട്ട് എടുക്കാൻ പറ്റും തോന്നണു, ഈ ഒരു സൂ മാത്രം. പുലി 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 പുലി.
പുലിയല്ല,
അവിടെ ചായ ഇല്ല. ഓക്കെ,
എവിടെയാണ്?
ടിക്കറ്റ് കൗണ്ടർ ഇങ്ങോട്ടാണ് എഴുതിയിരിക്കണേ. അപ്പോൾ ഇവിടേക്കോ? അപ്പോൾ ടിക്കറ്റിന് ഒരാൾക്ക് മുപ്പത് കേട്ടോ. ഒരു സൂപ്പർ വൈബില, അടിപൊളിയായി. നല്ല മഴ, ചൂട് കോഫി, നല്ല തണുത്ത ലൈം സോഡ. സൂക്ക് കയറിയിട്ടില്ല കേട്ടോ. കയറുന്ന മുമ്പ് ഒരു ചായ ഒരു വെള്ളം കുടിച്ചിട്ട് കയറാമെന്ന് കരുതി.
കുഴപ്പമില്ല. വാവ്, ഇത് അടിപൊളിട്ടാ, നല്ല വൈബ്, സൂപ്പർ. കാട്ടുപോത്താ നിൽക്കണ, കാട്ടുപോത്ത് കണ്ടോ കണ്ടോ, കാട്ടുപോത്ത് കാട്ടുപോത്തന്നാ.
അങ്ങോട്ട് ആടാ വരണം.
പൊളി പൊളി. എവിടാ
ആ മരത്തിന്
കരിങ്കുരങ്ങോ? ആ കരിങ്കുരങ്ങ്. മഴ പെയ്തപ്പോൾ നല്ലൊരു വൈബട്ടാ, നനവും പച്ചപ്പും എല്ലാം കൂടെ ആയപ്പോൾ സൂപ്പർ വൈബാണ്. ആ പൊളി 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 പൊളി. ഇതിങ്ങനെ പോയിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഉണ്ടാവും കേട്ടോ.
ഇത് ഇത് ഫോട്ടോ എടുക്കാം. അത് രസം.
മൈസൂരൊക്കെ തന്നെ മൂന്ന് മൂന്നര മണിക്കൂറോളം നടക്കാണ്ടായിരുന്നു. ഇത് ഏകദേശം അതേപോലെയൊക്കെ തന്നെ ആവും തോന്നുന്നു. എൻ്റെ ഫോണൊക്കെ നനയണ.
ഫോണൊക്കെ തന്നെയൊന്നുമില്ല, എനിക്ക് ബുദ്ധിമുട്ട്.
ആ
ഇതിനൊക്കെ വരുമ്പോൾ ശരിക്കും തൊപ്പിക്കൂടാണ്. കയ്യ
ഇവിടെ എന്താ ഒന്നുമില്ലേ?
ബന്ധായിട്ട്
അവിടെ കുരങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ് മഴ പെയ്യുന്നുണ്ട്. ബാഗൊക്കെ ഇങ്ങനെ ഇട്ടൊക്കെയാണ്. നല്ല അടിപൊളി വൈബിട്ട. ഈ മഴയും ഈ പച്ചപ്പും എല്ലാം കൂടെ ആയപ്പോൾ നല്ല രസമുണ്ട് ഇങ്ങനെ നടന്ന് കാണാൻ വേണ്ടിയിട്ട്. കുറേ കുരങ്ങൻ പല്ലേക്കണ്, കുറേ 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 കാണാണ്ട് കേട്ടോ.
വലിയ
എനിക്ക് തോന്നുന്നു മൈ മൈസൂർ പോയ സമയത്ത് മൂന്ന് മൂന്നര മണിക്കൂറോളം നടന്ന് കാണണ്ടായിരുന്നു. ഇവിടെ എങ്ങനെയാണെന്നറിയില്ല, ഇവിടെയും അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ്. പറ്റണ തരത്തിലൊക്കെ വീഡിയോ എടുക്കാൻ. മഴ പെയ്യുന്നുണ്ട്, നല്ല മഴയാണ്. അതുകൊണ്ട് കൊടയിലാണ് യാത്രകൾ, ഫുൾ കൊടയിലാണ്. അങ്ങനെ ഇനി ഞാൻ എൻ്റെ മൂഞ്ചി കാണിച്ച് വെറുപ്പിക്കണില്ല, ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ വീഡിയോസ് എടുത്ത് കാണിച്ച് തരാട്ടോ. മഴ പെയ്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ മറ്റേ കറങ്ങാൻ ആ വണ്ടി ഉണ്ട് കേട്ടോ, ബസ് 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 ഒരു ചെറിയൊരു ബസ് ഉണ്ട് ഇവിടെ. പക്ഷെ മഴ ആയതുകൊണ്ട് ബസ് എടുക്കണില്ല. ബസ് കയറി കഴിഞ്ഞാൽ നനയും എന്നുള്ളതൊരു ഇതുകൊണ്ട് ബസ് എടുക്കണില്ല എന്നാ പറഞ്ഞത് ചോദിച്ചപ്പോട്ടോ. മഴ ആയിട്ട്
എന്തല്ലേ
ഇതിൽ പാറിപ്പറക്കുന്ന പക്ഷികളുണ്ട്.
പക്ഷികൾ പക്ഷികളാണ്.
എന്താ
കൊത്ത കിളി താത്ത
പെരുമരം, മട്ടി മട്ടി മട്ടിമരം. നമ്മളന്നെ ഉള്ളൂ, ആരും ഇങ്ങോട്ട് വരണില്ലല്ലോ.
മൂങ്ങ മൂങ്ങ
മൂങ്ങ
മൂന്നര കൂമനല്ലേ?
ആ കൂമൻ. സിംഹമൊന്നുമില്ലേ? ഖലീജ് ഫെസന്റോ? എന്താ സാധനം കാണുന്നില്ല. ആ മേലുണ്ട്
പരിസ്ഥിതിക്കൊന്നും പ്രശ്നമില്ലല്ലോ കുട്ടിന്.
സംഭവം. എനിക്ക് തോന്നുന്നു സെൽഫി സ്റ്റിക്ക് പാടില്ല, സെൽഫി സ്റ്റിക്കായിട്ട് വീഡിയോസ് എടുക്കാൻ പാടില്ല. കാരണം നമ്മൾ മൈസൂർ പോയെന്ന് ഞാൻ അത് എടുത്തപ്പോൾ കണ്ടില്ലേ സെൽഫി സ്റ്റിക്ക് മാറ്റിയേക്കാൻ പറഞ്ഞത്. ഇപ്പം ഇതീ കൂടി ഒരു പുലി കണ്ട് വന്നാൽ നമ്മളെ മുമ്പൊക്കെ ഇതിലെങ്ങനെ പോവും? അങ്ങനെ എങ്ങനെ ആ എങ്ങനെയാണ് this way.
ഇത് അതൊക്കെ ഇത് ചെയ്യുന്ന അതില്ല.
എവിടെ കാര്യപ്പെട്ട സാധനങ്ങളൊന്നും കാണില്ലല്ലോ, എങ്ങോട്ട് പോയി? ഇനി എന്തെങ്കിലും സാധനമൊക്കെ വരട്ടെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഫുള്ള് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എടുക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഓരോ സാധനങ്ങൾ. ഇതെന്താ
കാണില്ല.
ഇത് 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 ഇത്
കാണിച്ചിട്ടതാ.
ഇതെന്തോ ഉണ്ട്, കാര്യമായിട്ട് എന്തോ ഉണ്ട് തോന്നണോ അതിൽ.
ഇതിപ്പോ പെട്ട അതല്ല അല്ലേ?
എന്തോ ഉണ്ട് അതിലെന്തോ ഉണ്ട് സംഭവം.
ഇരിക്കി ഇരിക്കി ബോക്സിന്റെ
അപ്പം ഇനി കാര്യപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മഴയായിട്ട് ചിലപ്പോൾ ഒക്കെ ഉള്ളിലേക്ക് കയറും. ഇത് മൊത്തമായിട്ട് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ആ മാൻ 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 മേ മാൻപേടകൾ കാണുന്നുണ്ടോ? മാൻ.
കയ്യിലില്ല.
കരടിയോ പന്നിയോ?
പഞ്ഞിയല്ല ഇത്, പഞ്ഞിയല്ല, ഇതാണ് പിന്നെ കരടിയിലെ
ആ നീർനായോ?
ഇതാണ് നീർനായി. എത്ര തിന്നുണ്ട്? മീനോ?
ഉം എന്തോ തിന്നണുണ്ട്.
മീന മീനാടാ, മീൻ തൊട്ടാണ്.
നീർനായ പോണൊക്കെ പോണൊക്കെ.
ആ ഇത് നമുക്ക് കണ്ടു
സിംഹത്തിനൊക്കെ വലിയ പീസ്.
ആ പോയി.
ആ വരാൻ സാധ്യതയുണ്ട്.
ഇങ്ങോട്ട് വാടാ, ഫുഡ് കഴിക്കാൻ. ഭക്ഷണം കൊടുന്നത് കണ്ടില്ലേടാ നീ? ആ വരണേ. ആ ഹാ, പിന്നെ ഇപ്പോഴാണ് ഒന്ന് കരക്ക കണ്ടു കണ്ടു. ഇതുവരെ അന്നെ വെള്ളത്തിൽ മാത്രം കണ്ടിട്ടുള്ളൂ. ഇപ്പോഴാണ് അന്നൊന്ന്
ഇവിടെ എന്താ ചേട്ടി കൊടുത്തിട്ട് പോലെ തന്നെ മനസ്സിലായല്ലോ സംഗതി എത്തി.
ഇങ്ങനെ കണ്ടത്. വേഗം വാ.
അല്ല, എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവുള്ളൂ.
ഇപ്പൊ തകയോർക്ക് ഞാൻ ഓടാൻ പറ്റില്ലല്ലോ നമ്മളപ്പം. ആ കത്തിലല്ലേ നടക്കണത്. ഇപ്പൊ സിംഹത്തിനൊക്കെ നമ്മൾ വരുമ്പോൾ എടുത്തു ഇവിടെ ഭക്ഷണം. അതിപ്പോ അതിന് മാത്രമല്ലേ ഉള്ളൂ, പണിക്കോവാനൊന്നുമില്ലല്ലോ.
പോയി കൂടി അതൊക്കെ
അപ്പൊ ആർക്കൊക്കെ കിട്ടുക? കൊന്നിട്ടി കൊന്നിട്ടി.
എല്ലാവരും എല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ. അങ്ങനൊക്കെ പുറത്തേക്ക് വന്നോണ്ടാ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. വിശന്നിട്ടാണ് എൻ്റെ പള്ളൊക്കെ ചപ്പിക്കണ.
ആ തീറ്റ കരുതി കാത്തിക്കാണ്.
പറഞ്ഞാൽ മതി, നമ്മളിപ്പോ ഓടും ഇവിടുന്ന്. ഓ, അതിന്റെ വലുപ്പം നോക്കാം, വലുപ്പം നോക്ക്. അടിക്ക് നോക്ക്, അടിക്ക് നോക്ക്, അടിയില് അടിക്ക് നോക്കടോ, അടിക്ക് നോക്ക്. നമുക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത് തരും രാജവെമ്പാല.
ഇതാണത്.
അപ്പോൾ മക്കളെ, ഇത് കണ്ട് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കണ്ട് തീർക്കാൻ കേട്ടോ. ഞാൻ പറ്റണ തരത്തിലൊക്കെ ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, പറ്റണ തരത്തിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിയാറായി തോന്നുന്നു. ഏകദേശം കുറേ ടൈമോളം ഇവിടെ സ്പെൻഡ് ചെയ്തു. ആ, മഴ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ രസമുണ്ട് കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ആ ഒരു കാ ഇത് വൈബ് അടിപൊളിയാണ്. പിന്നെ ഉം, ഇനിയിപ്പോൾ ഇനി ഇവിടുന്ന് ഇറങ്ങാറായി തോന്നുന്നു. ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് അടുത്ത സ്ഥലം പോവാം. ഓക്കെ, അപ്പോഴേ ലുലു മോളിൽ പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറിയതാണ്. കിഴക്കേക്കോട്ട ബസ്സിൽ കയറിയിട്ട് കിഴക്കേക്കോട്ട ഇറങ്ങുക. അങ്ങനെ തന്നെ പേര് കറക്റ്റ് കിട്ടണില്ല. കിഴക്കേക്കോട്ട ഇറങ്ങിയിട്ട് അവിടുന്ന് ലുലു മോൾക്കുള്ള ബസ് ഉണ്ടാവും, അതിൽ കയറുക.